അപ്പോൾ 1 കിലോ നെല്ലിക്ക നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇഞ്ചി ഒരു കഷ്ണം, 5-6 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി ഒക്കെ ഇട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. എണ്ണയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഉലുവാപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കായപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നെല്ലിക്ക, അരിഞ്ഞ് വെച്ചിട്ടുള്ള നെല്ലിക്ക നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നെല്ലിക്ക ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, അരിഞ്ഞ് വെച്ചതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ചൊറുക്കൊഴിച്ച് നമ്മൾ മാറ്റി വെച്ചാലും മതി. പക്ഷെ ഞാനിപ്പോൾ ഇത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് മൂടിയിട്ടിട്ട് നമുക്കൊന്ന് ആവി കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഒരു പകുതി വേവ് പോലെ ആയി കിട്ടണം. മൂടിയിട്ട് ആവി. അതിന് ശേഷം ഇപ്പോൾ പകുതി വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചൊറുക്കൊഴിച്ചു. ഇനി വളരെ ടേസ്റ്റിയായ അച്ചാർ.